വൃദ്ധനും വിചിത്രനുമായ ഒരു ശാസ്ത്രജ്ഞൻ തീരുമാനിച്ചു, എന്തുതന്നെയായാലും അദ്ദേഹം ഒരു മനുഷ്യനെ ചന്ദ്രനിലേക്ക് അയക്കും. ആദ്യം അദ്ദേഹം തന്റെ സഹായിയെ ശക്തമായ ഒരു ലോഹ ഹെൽമെറ്റ് ധരിക്കാൻ നിർബന്ധിച്ചു. തുടർന്ന് ആയിരം മീറ്റർ നീളമുള്ള ഓക്സിജൻ പൈപ്പ് അതിൽ ഘടിപ്പിച്ചു. അവിടെ എങ്ങനെ ശ്വസിക്കണമെന്ന് സ്നേഹപൂർവ്വം വിശദീകരിച്ചു. അതിനുശേഷം ഭീമാകാരമായ പാറ എറിയുന്ന യന്ത്രം പൂർണ്ണ ശക്തിയിൽ സജ്ജമാക്കാൻ അദ്ദേഹം തന്റെ വേലക്കാരിയോട് പറഞ്ഞു. അസിസ്റ്റന്റ് വിക്ഷേപണ പ്ലാറ്റ്ഫോമിൽ കയറിയ ഉടൻ വേലക്കാരി തന്റെ എല്ലാ ശക്തിയും ഉപയോഗിച്ച് ലിവർ വലിച്ചു. അസിസ്റ്റന്റ് മിന്നൽ വേഗത്തിൽ ആകാശത്തേക്ക് വെടിയുതിർത്തു. നിമിഷങ്ങൾക്കുള്ളിൽ അദ്ദേഹം ബഹിരാകാശത്തേക്ക് അപ്രത്യക്ഷനായി. എന്നാൽ അടുത്ത നിമിഷം അദ്ദേഹത്തിന്റെ തണുത്ത നിർജീവ ശരീരം വീണ്ടും നിലത്ത് കണ്ടെത്തി. അദ്ദേഹത്തിന്റെ പരാജയം കണ്ട് വൃദ്ധൻ ഭ്രാന്തനായി. പക്ഷേ അദ്ദേഹം എളുപ്പത്തിൽ കീഴടങ്ങുന്ന തരത്തിലുള്ള ആളല്ലായിരുന്നു. ഒന്നിനു പുറകെ ഒന്നായി അദ്ദേഹം എൺപത്തിയാറ് സഹായികളെ ആകാശത്തേക്ക് വിക്ഷേപിച്ചു. എന്നിട്ടും ഒരാൾ പോലും ചന്ദ്രനിലെത്തിയില്ല. ഒടുവിൽ അദ്ദേഹം സ്വയം പറഞ്ഞു, ഇത്തവണ ഞാൻ തികഞ്ഞ ആംഗിളും ശക്തിയും കണക്കാക്കും. അദ്ദേഹം സ്വയം തയ്യാറായി. ഹെൽമെറ്റ് ധരിച്ചു, ഓക്സിജൻ പൈപ്പ് ഘടിപ്പിച്ചു. എന്തെങ്കിലും തെറ്റ് സംഭവിച്ചാൽ പിന്നിലേക്ക് വലിച്ചെടുക്കാൻ വേണ്ടി അരയിൽ ഒരു സേഫ്റ്റി ബെൽറ്റ് പോലും ഉറപ്പിച്ചു. പൂർണ്ണ ആത്മവിശ്വാസത്തോടെ അവൻ മെഷീനിൽ കിടന്നു. വേലക്കാരി അവസാനമായി ഒരിക്കൽ കൂടി ലിവർ വലിച്ചു. ഇത്തവണ വൃദ്ധൻ മുമ്പത്തേക്കാൾ വേഗത്തിൽ എഴുന്നേറ്റു. സേഫ്റ്റി ബെൽറ്റ് ചുരുണ്ടുകൊണ്ടിരുന്നു. പതുക്കെ അവൻ ഭൂമിയുടെ അന്തരീക്ഷത്തിന് പുറത്തേക്ക് കടന്നു. ഒരു ആഴ്ച കഴിഞ്ഞ് അവന്റെ സ്വപ്നം ഒടുവിൽ സാക്ഷാത്കരിച്ചു. അവൻ ചന്ദ്രന്റെ തൊട്ടടുത്തായിരുന്നു. അവന്റെ കാലുകൾ ചന്ദ്രോപരിതലത്തിൽ സ്പർശിച്ച ഉടനെ അവൻ മുകളിലേക്ക് നോക്കിയപ്പോൾ അവിടെ തന്റെ മുൻ സഹായികളെല്ലാം കണ്ടു. അവർ ചന്ദ്രനിലെത്തിയിരുന്നു. പക്ഷേ ഒരിക്കലും തിരിച്ചുവരാൻ ഒരു വഴിയും കണ്ടെത്തിയില്ല. വൃദ്ധൻ ആഘോഷിക്കാൻ തുടങ്ങിയപ്പോൾ പെട്ടെന്ന് കയർ അവനെ പിന്നിലേക്ക് വലിച്ചു. അവൻ വീണ്ടും ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു. എന്നാൽ പിന്നീട് ഒരു പോലീസ് ഉദ്യോഗസ്ഥനെത്തി തന്റെ പരീക്ഷണങ്ങളിൽ എൺപത്തിയാറ് സഹായികളെ ബലിയർപ്പിച്ചതിന് അവനെ ജയിലിലടച്ചു.